Operation Sindoor വിശദീകരിക്കാൻ പാർലമെന്റ് സമ്മേളനം വിളിച്ചേക്കും. പ്രതിപക്ഷത്തിന്റെ ആവശ്യം പരിഗണിക്കാനാണ് കേന്ദ്ര സർക്കാർ തീരുമാനം. ഈ മാസം പതിനാറിന് സമ്മേളനം വിളിച്ചേക്കുമെന്ന് റിപ്പോർട്ട്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശനിയാഴ്ച ജമ്മു കാശ്മീർ സന്ദർശിക്കും. ആദിൽ പാലോടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആദിൽ പാലോട്, പ്രതിപക്ഷം നേരത്തെ ആവശ്യപ്പെടുന്നതാണ് ആയിരുന്നു ഈ പാർലമെന്റ് സമ്മേളനം. ഇപ്പോൾ കേന്ദ്ര സർക്കാർ പാർലമെന്റ് സമ്മേളനം ഉടൻ വിളിച്ചു ചേർക്കാൻ നിശ്ചയിച്ചത് ഏത് സാഹചര്യത്തിലാണ്?
Arunkumar, operation Sindoor വിശദീകരിക്കാൻ പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിക്കണമെന്ന് പ്രതിപക്ഷ കക്ഷികളുടെ ആവശ്യമായിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞതിന് പിന്നാലെ ഈ സംഘർഷത്തിന്റെ സാഹചര്യവും നമുക്ക് എന്തൊക്കെ നേട്ടങ്ങളാണ് ഉണ്ടാക്കാൻ കഴിഞ്ഞത്, എന്തൊക്കെ നാശനഷ്ടങ്ങൾ സംഭവിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ കേന്ദ്രം വിശദീകരിക്കണം, അതിന് പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനം വിളിക്കണം എന്നുള്ളതായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആവശ്യം. നിരവധി തവണ പ്രധാനമന്ത്രിയെ വിമർശിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തന്നെ രംഗത്തെത്തുന്ന സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഇതൊക്കെ പരിഗണിച്ചുകൊണ്ടുകൂടിയാകണം ജൂൺ പതിനാറാം തീയതി പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിക്കാൻ ആലോചിക്കുകയാണ് കേന്ദ്രം എന്ന വാർത്തകൾ ഇന്ന് പുറത്തു വന്നത്. സ്ഥിരീകരിച്ചിട്ടില്ല. കൃത്യമായൊരു ഒരു നിർദ്ദേശമോ ഉത്തരവോ എന്തെങ്കിലും തരത്തിലുള്ള നീക്കമോ സ്ഥിരീകരിച്ചതായി വന്നിട്ടില്ല. പക്ഷേ ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ നടക്കുന്നു എന്നത് വ്യക്തമാണ്. ജൂൺ പതിനാറിന് പ്രത്യേകിച്ച് ഇപ്പോൾ എം പിമാരിൽ കുറേയധികം പേർ വിദേശ രാജ്യങ്ങളിൽ പര്യടനം നടത്തുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെയും പഹൽഗാം ഭീകരാക്രമണത്തിന്റെയും ഇന്ത്യയുടെ നിലപാട് വിശദീകരിക്കാനുള്ള യാത്ര കഴിഞ്ഞ് എം പിമാർ തിരിച്ചെത്തിയ ശേഷം ഒരു പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിക്കാൻ കേന്ദ്രം ആലോചിക്കുകയാണ്. ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ തുടരുകയാണ് എന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനൊപ്പം തന്നെ ജമ്മു കശ്മീരിലേക്ക് പഹൽഗാം ഭീകരാക്രമണത്തിനും ഓപ്പറേഷൻ സിന്ദൂറിനും പിന്നാലെ പ്രധാനമന്ത്രി പോകുന്നു എന്ന വാർത്ത കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അടുത്ത ശനിയാഴ്ച ശ്രീനഗറിലേക്കുള്ള വന്ദേ ഭാരത് ട്രെയിൻ ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിനായി പ്രധാനമന്ത്രി ജമ്മു കാശ്മീരിലേക്ക് പോകും എന്നുള്ളതാണ്. സ്വാഭാവികമായും ഓപ്പറേഷൻ സിന്ദൂറിന്റെ സാഹചര്യം വിശദീകരിക്കുക, പഹൽഗാം ഭീകരാക്രമണത്തിന് നൽകിയ തിരിച്ചടി കൃത്യമായി പറയുക എന്നതടക്കമുള്ള കാര്യങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു ലക്ഷ്യമായിരിക്കും, ഒരു ഉദ്ദേശമായിരിക്കും.
റൈറ്റ്,
ഏതായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജമ്മു കാശ്മീരിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന വിവരം കൂടി ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്.
ഓക്കെ.
അരുൺ.